സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. Wandoor ഓട്ടൺ English സ്കൂളിൽ 2024-2025 അധ്യയന വർഷത്തിലേക്കുള്ള Plus One integrated coaching class ആരംഭിച്ചിരിക്കുന്നു. ഓട്ടൺ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, വണ്ടൂർ.
എടവണ്ണ ആര്യൻതൊടികയിൽ പുഴയരികിലെ പന മുറിക്കുന്നതിനിടയിൽ തൊട്ടടുത്തുള്ള മുളക്കൂട്ടം ദേഹത്ത് വീണ് തമിഴ്നാട് സ്വദേശി മരിച്ചു. സേലം മേട്ടൂർ സ്വദേശി രാജേന്ദ്രനാണ് മരിച്ചത്.
3:30-ഓടെയാണ് അപകടം നടന്നത്. അരമണിക്കൂറോളം നീണ്ട രക്ഷാപ്രവർത്തനത്തിനൊടുവിലാണ് ഇദ്ദേഹത്തെ പുറത്തെടുക്കാനായത്. തിരുവാലി ഫയർഫോഴ്സും സന്നദ്ധ സംഘടനാ പ്രവർത്തകരും നാട്ടുകാരും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. തുടർന്ന് എടവണ്ണ രാജഗിരി ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും മരിച്ചിരുന്നു.
ഇന്ന് ഉച്ചയോടെ ഒരു അപകടം സംഭവിച്ചതായുള്ള വിവരം കിട്ടി. അവിടെ പന മുറിക്കുന്നതിനിടയിൽ പന വീഴുന്ന സമയത്ത് തൊട്ടടുത്തുള്ള മുളങ്കൂട്ടം അതിന്റെ കൂടെ വീണ സമയം ആ മുറിക്കുന്ന ആളുടെ ദേഹത്തൂടെ വീണത് അദ്ദേഹം അറിഞ്ഞില്ല. അദ്ദേഹം ഇതിന്റെ ഉള്ളിൽ കുടുങ്ങി കിടന്നു. പെട്ടെന്ന് തന്നെ അവിടെ വിവരം അറിഞ്ഞ് നാട്ടുകാർ ഉടൻ തന്നെ അവിടെ ആ അപകട സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം നടത്തിയെങ്കിലും ആളെ രക്ഷപ്പെടുത്താൻ കഴിയാത്തത് കാരണം പെട്ടെന്ന് തന്നെ അവിടുന്ന് നമ്മളെ ERFൽ വിവരം അറിയിച്ചു. ഉടൻ തന്നെ നമ്മൾ തിരുവാലി ഫയർ സ്റ്റേഷനിലും അതുപോലെ തന്നെ തൊട്ടടുത്ത പോലീസ് സ്റ്റേഷൻ, എടവണ്ണ പോലീസ് സ്റ്റേഷനിലും നമ്മുടെ മറ്റു സംഘടനകളൊക്കെ വിവരം അറിയിച്ച് നമ്മൾ ഉടൻ തന്നെ അവിടെ സ്പോട്ടിലേക്ക് എത്തി അവിടെ രക്ഷാപ്രവർത്തനം നടത്തി ആളെ കുടുങ്ങി കിടക്കുന്നത് ആളെ എടുത്ത് തൊട്ടടുത്ത രാജഗിരി ഹോസ്പിറ്റലിൽ എത്തിച്ചെങ്കിലും ആള് മരണപ്പെടുകയാണ് ഉണ്ടായിട്ടുള്ളത്.
രാജേന്ദ്രൻ വർഷങ്ങളായി നിലമ്പൂർ മമ്പാട് കുടുംബത്തോടൊപ്പം താമസിച്ചു വരികയാണ്. ഭാര്യയും മൂന്ന് മക്കളുമുണ്ട്. എടവണ്ണ പോലീസ് എത്തി മറ്റ് നടപടിക്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. News bureau, Edavanna.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.